ദിവസങ്ങൾക്ക് മുൻപ് പിടിവിട്ടുയർന്ന സ്വർണവില തുടർച്ചയായ രണ്ടാം ദിവസവും താഴേക്ക്. ഇന്നലെ ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞിരുന്നത്. ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇതോടെ ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി കുറഞ്ഞു. ഇന്നലെ അറുപത്തി ആറായിരത്തി നൂറ്റി അറുപത് രൂപയായിരുന്നു. അതേസമയം വെള്ളി വിലയിലും ഇന്നിടിവുണ്ട്. നൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ വില. ഈ മാസം ആദ്യം ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. പിന്നീടായിരുന്നു വില കുതിച്ചു കയറിയത്. മാർച്ച് പതിനേഴിന് ശേഷം ആദ്യമായിട്ടാണ് സ്വർണ്ണവില അറുപത്തി ആറായിരത്തിൽ നിന്ന് താഴെ എത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. സ്വർണത്തിൽ നിക്ഷേപിച്ചവർ ലാഭമെടുപ്പ് നടത്തിയും വില കുറയുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഓഹരി വിപണികൾ തിരിച്ചു വരുന്നത് സ്വർണത്തിലേക്ക് നിക്ഷേപം മാറ്റിയവരുടെ മനസ്സ് മാറ്റാനും ഇടയുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് വില വലിയ തോതിൽ ഉയരുന്നതിന് കാരണമായേക്കാം. വരും ദിവസങ്ങളിൽ ലാഭമെടുപ്പ് പ്രവണത വർദ്ധിക്കുകയാണെങ്കിൽ സ്വർണത്തിന് വലിയൊരു ഇടിവിന് സാധ്യതയുണ്ട് എന്ന സൂചനകളും വിദഗ്ധർ നൽകുന്നുണ്ട്. അങ്ങനെ വന്നാൽ കേരളത്തിലും സ്വർണ്ണവില താഴും. അടുത്ത മാസങ്ങളിലായി വിവാഹ സീസൺ ആരംഭിക്കാനിരിക്കെ സ്വർണ്ണവില കുറഞ്ഞത് കുടുംബങ്ങൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. അതേസമയം നാളുകളായി ഉയരുന്ന ഈ സ്വർണ്ണവില ഇനിയും ഉയരുമോ എന്ന സംശയത്തിലാണ് നിക്ഷേപകർ. ആഗോളതലത്തിലെ സംഭവ വികാസങ്ങൾ കാരണം സ്വർണത്തിന്റെ മൂല്യം യഥാർത്ഥത്തിൽ ഉയരുന്നതാണോ അതോ താൽക്കാലിക പ്രതിഭാസമാണോ എന്ന സംശയവും നിക്ഷേപകർക്കുണ്ട്. കൂടാതെ തൊട്ടാൽ പൊള്ളുന്നതുപോലെ ഓരോ ദിവസവും സ്വർണ്ണവില കൂടി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ മികച്ച നിക്ഷേപമായി ആളുകൾ സ്വർണത്തെ കാണാൻ തുടങ്ങിയെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പലരും മടിച്ചും തുടങ്ങി. പണിക്കൂലിയെ ഭയന്നിട്ടും ആഭരണങ്ങൾ വാങ്ങാൻ മടിക്കുന്നവരുണ്ട്. പുതുതലമുറയ്ക്ക് സ്ത്രീധനത്തോട് യോജിപ്പുമില്ല. എങ്കിലും വിവാഹ സമ്മാനമായും മക്കൾക്കുള്ള സേവിങ്സായും സ്വർണത്തെ കരുതുന്ന മാതാപിതാക്കൾ ഇപ്പോഴുമുണ്ട്. യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം വിവാഹത്തിന്റെ അന്ന് മാത്രം അല്പം ആഭരണങ്ങളെല്ലാം അണിഞ്ഞു നിൽക്കണം. അതിന് സ്വർണം വേണമോ എന്ന തരത്തിലും ആളുകൾ ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞു. വിവാഹം ആഘോഷമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന തലമുറ സ്വർണ്ണവിലയൊന്നും മൈൻഡ് ചെയ്യുന്നതേയില്ല. സാരിയും മറ്റാഭരണങ്ങളും അണിഞ്ഞ് പരമ്പരാഗത ശൈലിയിൽ വിവാഹ മണ്ഡപത്തിലെത്താൻ ആഗ്രഹിക്കുന്നവർ സ്വർണ്ണമില്ല എങ്കിലും റോൾഡ് ഗോൾഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന മട്ടിലായി കാര്യങ്ങൾ. ഇന്നിപ്പോൾ വിവാഹ ആഘോഷങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കുമെല്ലാം സ്വർണത്തിന് പകരം റോൾഡ് ഗോൾഡ് അണിയുന്നവർ കൂടുകയാണ്. അതേസമയം സീറോ ഗോൾഡ് വെഡ്ഡിങ്ങുകൾ തരംഗമായി കൊണ്ടിരിക്കുകയുമാണ്. വധു സ്വർണ്ണാഭരണങ്ങൾ അണിയാത്തതിൽ വരന്റെ വീട്ടുകാർക്ക് എതിർപ്പുകളില്ലാത്തതും ഈ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ വലിയ കാരണമാകുന്നു. സ്വർണത്തെ വെല്ലുന്ന റോൾഡ് ഗോൾഡ് ആഭരണങ്ങൾ വിൽക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ബിസിനസ്സുമായി കച്ചവടക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലും എടുത്തു പറയേണ്ടത് ദിനംപ്രതി കൂടുന്ന സ്വർണ്ണവില തന്നെയാണ്. ഇതിന്റെ അന്ത്യം എന്ന് അല്ലെങ്കിൽ സ്വർണം ഇനി സ്വപ്നമാകുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ സ്വർണത്തിന് വില കൂടാനുള്ള പ്രധാന കാരണം ഇതാണ്. അമേരിക്കയുടെ പുതിയ നയങ്ങളാണ് വിപണിയിൽ വൻ ഇളക്കമുണ്ടാക്കിയത്. വിപണി അസ്ഥിരമാകുകയാണെങ്കിൽ സുരക്ഷിത നിക്ഷേപം തേടി കൂടുതൽ പേരെത്തും. കൂട്ടത്തോടെ സ്വർണം വാങ്ങാൻ ആരംഭിക്കും. ഇതാണ് നിലവിലെ സ്ഥിതി. എല്ലാവരും സ്വർണം വാങ്ങുന്നതോടെ വില വർദ്ധിക്കും. ഓഹരി വിപണികൾ നഷ്ടത്തിലോടുന്നതാണ് മറ്റൊരു തിരിച്ചടി. ഓഹരി വിപണിയിൽ നഷ്ടം നേരിടുമ്പോൾ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയും. ആഗോളതലത്തിൽ എല്ലാ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. വിപണിയിൽ സാമ്പത്തിക മാന്ദ്യം വരുമോ എന്ന ചോദ്യവും ശക്തമാണ്. ഇതെല്ലാം നിക്ഷേപകരെ ആശങ്കയിലാക്കുന്നു. എന്നാൽ ഇത്തരം ആഗോള വിഷയങ്ങൾക്കിടയിൽ കുടുങ്ങുന്നത് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണം വാങ്ങുന്ന സാധാരണക്കാരാണ്. അവർ ഉയർന്ന വില നൽകേണ്ട സാഹചര്യം വരും. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുക എന്നത് അവരുടെ മുന്നിലുള്ള ഏക ഉപായം മാത്രമാണ്. News desk, Keralakaumudi.